ഇന്ത്യയുടെ ശക്തി എടുത്തുകാട്ടിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഒട്ടേറെ വ്യോമതാവളങ്ങളാണ് സൈന്യം ലക്ഷ്യമിട്ടത്. ഉന്നം വെച്ചതെല്ലാം കൃത്യമായി തകർക്കാനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യാക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ മുതൽ ഇന്ത്യ പാകിസ്ഥാനിലെ കിരാന ഹിൽസിൽ ആക്രമണം നടത്തിയതായി വാർത്ത പ്രചരിച്ചു. എന്നാൽ ഇന്ത്യ ഈ വാർത്ത നിരസിച്ചു. പാകിസ്ഥാനിലെ കിരാന കുന്നുകൾ എന്താണ്? കിരാന കുന്നുകളിലുള്ളത് ഇവ പ്രധാനപ്പെട്ടതാവാനുള്ള കാരണം എന്താണ്? വിശദമായി പരിശോധിക്കാം. 2017 മുതൽ തന്നെ കിരാന കുന്നുകൾക്ക് സമീപമുള്ള പാകിസ്ഥാന്റെ ഭൂഗർഭ ആണവ സംഭരണ തുരങ്കങ്ങളെക്കുറിച്ച് റിപ്പോർട്ടുകൾ വരാറുണ്ട്. ഏകദേശം 68 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ സ്ഥലത്ത് ഉറപ്പുള്ള തുരങ്കങ്ങളും നിരവധി രഹസ്യ പ്രവേശന പോയിന്റുകളുമാണുള്ളത്. ഇവയിൽ ആണവ പോർമുനകൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് പണ്ടേ വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യ ആക്രമിച്ച സർഗോദ വ്യോമതാവളത്തിന് വെറും 8 കിലോമീറ്റർ തെക്ക് കിഴക്കായാണ് കിരാന കുന്നുകളുള്ളത്. ഇത് റബ്വ ടൗൺഷിപ്പിനും സർഗോദ നഗരത്തിനും ഇടയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. കൂടാതെ ഇത് മുഷഫ് വ്യോമസേനാ താവളത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ മുൻപ് ആക്രമിച്ച വ്യോമതാവളങ്ങളിലൊന്നാണ് മുഷഫ്. ഇത് പാകിസ്ഥാൻ വ്യോമസേനയുടെ കമാൻഡ് ആസ്ഥാനവുമാണ്. കൂടാതെ F-16, JF-16 തുടങ്ങി വിവിധ സ്ക്വാഡ്രണുകളുടെ ആസ്ഥാനവുമാണ്. ചില റിപ്പോർട്ടുകൾ പ്രകാരം കിരാന കുന്നുകളിൽ 10-ലധികം ഭൂഗർഭ തുരങ്കങ്ങളുണ്ട്. ഈ തുരങ്കങ്ങൾ പാകിസ്ഥാന്റെ ആണവ വാർഹെഡുകൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വ്യാപകമായ അഭ്യൂഹങ്ങൾ. മാത്രമല്ല, 20 കിലോമീറ്റർ മാത്രം അകലെയുള്ള സർഗോദ എയർബേസ്, മുഷാഖ് ആണവ സമുച്ചയം എന്നിവയുൾപ്പെടെയുള്ള പ്രധാന സൈനിക ഇൻസ്റ്റലേഷനുകളുമായി ഇത് വളരെ അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ കിരാന കുന്നുകളിൽ പെട്ടെന്ന് ഇത്രയധികം താല്പര്യമുണ്ടായത് എന്തുകൊണ്ടാണ്? അയൽ രാജ്യത്തെ വ്യോമതാവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാന്റെ സ്ഥലത്തെക്കുറിച്ചുള്ള താല്പര്യം വർദ്ധിച്ചത്. പാകിസ്ഥാന് നിരവധി ആണവ പോർമുനകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ കിരാന കുന്നുകൾ ആക്രമിച്ചതായി പലരും അനുമാനിക്കുകയായിരുന്നു. 1970-ൽ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം കുന്നുകൾ ഒരു പ്രതിരോധ കേന്ദ്രമായി ഏറ്റെടുത്ത് ഒരു റഡാർ സ്റ്റേഷൻ സ്ഥാപിച്ചുവെന്ന ചരിത്രപരമായ ഡാറ്റ വെളിപ്പെടുത്തുന്നുണ്ട്. അതിന്നും ഉപയോഗത്തിലുമുണ്ട്. മാത്രമല്ല, 1983-നും 90-നുമിടയിൽ പാകിസ്ഥാൻ ആണവ പരീക്ഷണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ US ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയതോടെ ഈ കുന്നുകൾ പ്രാധാന്യം നേടി. ചൈന വിതരണം ചെയ്ത M11 മിസൈലുകൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ തന്നെ അതിന്റെ പ്രാധാന്യം നിലനിർത്തുന്നത് തുടരുമെന്നും പ്രസ്താവനയിലുണ്ട്. പാകിസ്ഥാനിലെ കറാച്ചിയിലും ലാഹോറിലും ഇസ്ലാമാബാദിലും ആക്രമണം നടത്തിയെന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നു. ഈ നഗരങ്ങളിലെ വ്യോമതാവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. Air Marshal AK Bharati, Director General of Military Operations Lieutenant General Rajiv Ghai, Navy Operations Director General AN Pramod, Major General SS Sharda, ADG Strategic Communication എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.